നന്നായിട്ടുണ്ട്, സൂപ്പർ.
നന്നായിട്ടുണ്ട്. സൂപ്പർ.
ഉണ്ടാ. ഇന്നലെ നമ്മൾ ഒരു കുറുവല മീൻ കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മുടെ കൂട്ടുകാർ കാണിച്ചു കൊടുത്തപ്പോൾ ഒരു കൂട്ടുകാരൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത് കുറുവല മീനല്ല, അടവ് മീനെന്നാണ് പറഞ്ഞത്. അപ്പോൾ അടവ് മീൻ ഏതാണെന്ന് ഞാൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ക്ലീൻ ചെയ്തെടുത്ത് ചൂടാനായിട്ടിട്ടിരിക്കുകയാണ്. ചെറിയൊരു എണ്ണ മാത്രമേ ഒഴിച്ചു ഇട്ടിട്ടുള്ള കാര്യം ഈ ചട്ടി എണീറ്റ് വരാൻ വേണ്ടിയാണ്. അടവ് മീൻ കാണാത്ത കൂട്ടുകാരാണെങ്കിൽ കണ്ടോളണേ. പിന്നെ വീണ്ടും നമ്മൾ രണ്ട് മീൻ വീതമുണ്ട്. ഇത് പ്രാച്ചി എന്ന് പറയുന്ന മീനാണ്. അതും ക്ലീൻ ചെയ്താണ് വെച്ചിട്ടുള്ളത്. പ്രാച്ചി കണ്ട മസാലയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ആ അടവ് മീൻ ഫ്രൈക്ക് വേണ്ടി എടുത്ത മസാലയുടെ ബാക്കിയാണ് ഇത്. കണ്ടോ, ഇതും പ്രാച്ചി മീനാണ്. രണ്ട് പ്രാച്ചിയുണ്ട്, കാണുന്നുണ്ടോ? ഇത് രണ്ടും പ്രാച്ചി എന്ന് പറയുന്ന മീനാണ്. അപ്പോൾ ഇനി നമ്മൾ രണ്ട് മീനെന്ന് പറയാൻ നവര മീനാണ്. പ്രാച്ചി മീന് മസാല തടയുകയാണ് നമ്മൾ. ഫ്രഷ് മീനാണ് കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ കടപ്പുറത്ത് ചെറിയ ഫൈബർ വെള്ളത്തിൽ വന്ന മീനാണ് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നത്. നമ്മൾ വലിയൊരു പൊങ്ങച്ചമൊന്നും പറയുന്നതല്ല. നമ്മൾ ഈ ഐസിനൊക്കെ ഇട്ട മീൻ കൂടുതലായിട്ട് നമ്മൾ കൂട്ടത്തില്ല കേട്ടോ. നമ്മുടെ കൂട്ടുകാർ വിചാരിക്കും ഇത് ഐസ് മീനെന്നൊക്കെ ആണെന്ന്. എൻ്റെ ഐസ് മീനും നമ്മുടെ ഫ്രഷ് മീനും തമ്മിലുള്ളൊരു വ്യത്യാസം കാണണമെങ്കിൽ നമ്മുടെ ഇതിൻ്റെ കണ്ണൊക്കെ നോക്കിയാൽ മതി. കണ്ണ്, അതുപോലെ ചെകളപ്പൂക്കൾ, അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. കാണിച്ചു തരാം ഒരു മീനിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ കണ്ണ് കണ്ടോ? കണ്ണ് കൂടുതലായിട്ട് ഇതൊന്നും കലങ്ങിയിട്ടില്ല, നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത്. ചെകളപ്പൂക്കൾ കാണിച്ചു തരാം. ചെകളപ്പൂക്കളെടുത്ത് കളഞ്ഞതാണ്. അതിൻ്റെ ഉൾഭാഗം കണ്ട എത്ര ഫ്രഷാണെന്ന് കണ്ട. ഇതാണ് ഫ്രഷ് മീൻ. ഇനി നവര മീൻ എന്താ, നവര മീനാണ്. നവര മീൻ കണ്ണ് കണ്ട. ഇതൊക്കെയാണ് ഫ്രഷ് മീനുകൾ കേട്ടോ. ഐസിനുള്ള മീനാണെങ്കിൽ കണ്ണൊക്കെ കലങ്ങി മീനിൻ്റെ ഒരു ഫ്രഷ്നെസ് ഒക്കെ പോകും കേട്ടോ. ലൈനിടുമ്പോൾ ഇച്ചിരി താഴ്ത്തിയൊക്കെ ഇട്ട് കൊടുക്കണം, മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങാനായിട്ടാണ്. ഉൾഭാഗമൊക്കെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് കൊടുക്കണേ. അപ്പം നമ്മുടെ അടവ് മീൻ ഒരു സൈഡ് ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അടവ് മീൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കോരി ഒരു പാത്രത്തിലോട്ടാക്കാം. അപ്പോൾ നമുക്ക് ചുട്ടെടുക്കാനുള്ള വേറെ ഐറ്റങ്ങളൊന്നും ഇല്ലാത്തത് കാരണം നമ്മൾ വീട്ടിൽ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ചെറിയ രീതിക്ക് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് കഴിച്ചൊന്ന് കാണിച്ചു തരാം. അടിപൊളി മീറ്റാണ്. എന്താ ടേസ്റ്റിൻ്റെ കാര്യം ഞാനൊന്നും പറയുന്നില്ല, കാരണം ഞാൻ വച്ച് ഞാൻ തന്നെ കഴിച്ചിട്ട് നമ്മുടെ കൂട്ടുകാരോട് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല. ഇതുപോലെ മീൻ കിട്ടുകയാണെങ്കിൽ നമ്മുടെ കൂട്ടുകാർ വാങ്ങിച്ച് ഇതുപോലെ ചുട്ട് കഴിച്ച് നോക്കുക. ഓക്കെ എന്നാ ബൈ ബൈ.